Rahul Gandhi യെ മുൻവിധിയോടുകൂടി Rahul Gandhi പറഞ്ഞത് അതുകൊണ്ട് തെറ്റായിരിക്കാം, അല്ലെങ്കിൽ രാഹുൽ പറഞ്ഞാൽ അത് ശരി തന്നെയായിരിക്കും എന്നല്ല, പറയുന്ന ഉള്ളടക്കത്തിലേക്ക് കൂടി നമുക്ക് പ്രവേശിക്കാം.
പോകണം തീർച്ചയായിട്ടും.
ഈ ഗുരു നാനാക്കിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് Rahul Gandhi തുടങ്ങിയത്. കാരണം സത്യം ഉയർത്തിപ്പിടിച്ച, അപ്പൊ 100% സത്യസന്ധമായി പറയുന്നു. അത് ഞാൻ പറയുന്നത് ഈ തലമുറയോടല്ല, അടുത്ത വരാനിരിക്കുന്ന തലമുറയോട്. ഇപ്പോഴത്തെ ജെൻ സി എന്ന് പറയുന്ന കൊച്ചുകുട്ടികൾ, യുവാക്കൾ, ഏർലി യൂത്ത്, അവരുടെ ഭാവിയാണ് മോഷ്ടിക്കപ്പെടുന്നത്. ഇത് വളരെ വലിയൊരു ഒരു നററ്റീവാണത്.
ഓക്കെ
അവരാണ് വോട്ടർമാർ. ഭാവിയിൽ ഇന്ത്യൻ ജനസംഖ്യയുടെ വലിയൊരു പങ്ക് 35 വയസ്സിൽ താഴെയുള്ള ആളുകളാണ്. അതിൽ തന്നെ 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ള വോട്ടർമാരുടെ എണ്ണം ഭീമമാണ്. അവരെ നോക്കി പറയുന്നു, നിങ്ങൾ ജീവിക്കുന്ന ഇന്ത്യ മുൻകാലത്തേതുപോലെ അല്ല. ഇവിടെ ഒരു പ്രതീതി ജനിക്കുകയാണ്, ഇലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പ്രതീതി ജനിക്കുകയാണ്, ഇത് സുതാര്യമാണ് എന്ന്. കാര്യകാരണ സഹിതം ഇതാ ഞാൻ പറയുന്നു, ഒരു സംസ്ഥാനം മുഴുവനായി കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. 2 കോടി വോട്ടർമാരുള്ള ഹരിയാന സംസ്ഥാനം ഒക്ടോബറിൽ, 2024 ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ എല്ലാ അഭിപ്രായ സർവേകളിലും, മിക്ക അഭിപ്രായ സർവേകളിലും അതിൽ 5 എണ്ണം Rahul Gandhi എടുത്തു പറയുന്നു. കോൺഗ്രസിന്റെ ഏതാണ്ട് 3-ൽ 2 ഭൂരിപക്ഷം പ്രവചിക്കുന്നു. എക്സിറ്റ് പോളുകളിലും സമാനമായ സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പൊ അത് വിശ്വസിക്കാൻ എന്നെ പോലെ ഒരാൾ തയ്യാറാവില്ല. എക്സിറ്റ് പോളുകൾ തെറ്റാം.
ഓക്കെ,
ബീഹാറിൽ ഉൾപ്പെടെയുള്ള ഒപ്പീനിയൻ പോളുകളും എക്സിറ്റ് പോളുകളും എല്ലാം അമ്പേ മുൻകാലങ്ങളിൽ പരാജയപ്പെട്ടത് നമ്മൾ മറ്റൊരു ദിവസം സംസാരിച്ചു.
ശരിയാണ്.
അപ്പൊ എക്സിറ്റ് പോൾ വെച്ചിട്ട് കൃത്യമായി ഒബ്ജക്റ്റീവ് എക്സിറ്റ് പോൾ അങ്ങനെ പറയുന്നു, ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ തോറ്റു, അതിൽ കാര്യമില്ല, തെറ്റ്.